ജോഷയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം പതിനാല് ജോർദാന് പടിഞ്ഞാറ് കാനാൻ ദേശത്ത് ഇസ്രായേൽ ജനത്തിന് അവകാശമായി ലഭിച്ച സ്ഥലങ്ങൾ ഇവയാണ് പുരോഹിതനായ എലയാസറും നൂനിൻ്റെ മകനായ ജോഷയും ഇസ്രായേൽ ഗോത്ര പിതാക്കന്മാരിൽ തലവന്മാരും കൂടി ഇവ അവർക്ക് ഭാഗിച്ചു കൊടുത്തു കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ ഒൻപത് ഗോത്രത്തിനും അർദ്ധ അവകാശങ്ങൾ ഭാഗിച്ചു കൊടുത്തത് നറുക്കിട്ടാണ് ജോർദാന മറുകരയിൽ രണ്ട് ഗോത്രങ്ങൾക്കും അർദ്ധ മോശ അവകാശം കൊടുത്തു കഴിഞ്ഞിരുന്നു എന്നാൽ അവരുടെ ഇടയിൽ ലേവ്യർക്ക് അവകാശമൊന്നും കൊടുത്തിട്ടില്ല ജോസഫിൻ്റെ സന്തതികൾ മനാസെ എഫ്രായിം എന്ന രണ്ടു ഗോത്രങ്ങളായിരുന്നു താമസിക്കുന്നതിന് പട്ടണങ്ങളും കന്നുകാലികളെ മേയ്ക്കുന്നതിന് പുൽമേടുകളും മാത്രമല്ലാതെ ലേവ്യർക്ക് അവിടെ വിഹിതമൊന്നും നൽകിയില്ല കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ അവർ സ്ഥലം പങ്കിട്ടെടുത്തു അതിനുശേഷം യൂതായയുടെ മക്കൾ ഗിൽഗാലിൽ ജോഷിയുടെ അടുത്തു വന്നു കെനീസിനായ യഫന്നിയുടെ മകൻ കാലേബ് അവനോട് പറഞ്ഞു കർത്താവ് ദൈവപുരുഷനായ മോശയോട് എന്നെക്കുറിച്ചും നിന്നെക്കുറിച്ചും കാതിഷ് ബർണിയായിൽ വെച്ച് എന്താണ് അരുളി ചെയ്തതെന്ന് നിനക്കറിയാമല്ലോ കാതിഷ് ബർണിയായിൽ നിന്ന് ദേശം ഒറ്റ നോക്കുന്നതിന് കർത്താവിൻ്റെ ദാസനായ മോശ എന്നെ അയക്കുമ്പോൾ എനിക്ക് നാൽപ്പത് വയസ്സുണ്ടായിരുന്നു ഞാൻ സത്യാവസ്ഥ അവനെ അറിയിക്കുകയും ചെയ്തു എന്നാൽ കൂടെ വന്ന സഹോദരന്മാർ ജനത്തെ നിരുത്സാഹപ്പെടുത്തി എന്നിട്ടും ഞാൻ എൻ്റെ ദൈവമായ കർത്താവിനെ പൂർണമായി പിൻചെന്നു അന്ന് മോശ ശപഥം ചെയ്തു പറഞ്ഞു നീ കാലുകുത്തിയ സ്ഥലം എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും അവകാശമായിരിക്കും എന്തെന്നാൽ എൻ്റെ ദൈവമായ കർത്താവിനെ പൂർണമായും നീ പിൻചെന്നിരിക്കുന്നു ഇസ്രായേൽക്കാർ മരുഭൂമിയിൽ സഞ്ചരിച്ച കാലത്ത് കർത്താവ് മോശയോട് ഇക്കാര്യം സംസാരിച്ചതു മുതൽ നാൽപ്പത്തഞ്ച് സംവത്സരങ്ങൾ അവിടുന്ന് എന്നെ ജീവിക്കാൻ അനുവദിച്ചു ഇപ്പോൾ എനിക്ക് എൺപത്തിയഞ്ചു വയസ്സായി മോശ എന്നെ അയച്ചപ്പോൾ ഉണ്ടായിരുന്ന അതേ ശക്തി ഇന്നും എനിക്കുണ്ട് യുദ്ധം ചെയ്യുവാനും മറ്റെന്തിനും അന്നത്തെ ശക്തി ഇന്നും എനിക്കുണ്ട് ആകിയാൽ കർത്താവ് അന്നു പറഞ്ഞ ഈ മലമ്പ്രദേശം എനിക്ക് തന്നാലും പ്രബലങ്ങളായ വലിയ പട്ടണങ്ങളോട് കൂടിയതും അനാക്യുമുകൾ വസിക്കുന്നതുമാണ് ഈ സ്ഥലം എന്ന് നീ കേട്ടിട്ടുണ്ടല്ലോ കർത്താവ് എന്നോട് കൂടിയുണ്ടെങ്കിൽ അവിടുന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളതുപോലെ ഞാൻ അവരെ ഓടിച്ചു കളയും ജോഷുവ യഫനിയുടെ മകനായ കാലബിനെ അനുഗ്രഹിച്ച് അവന് ഹെബ്രോൺ അവകാശമായി കൊടുത്തു അങ്ങനെ ഇന്നുവരെ വരെ ഹെബ്രോൺ കെനീസിനായ യഫുനിയുടെ മകൻ കാലബിൻ്റെ അവകാശമാണ് എന്തെന്നാൽ അവൻ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പരിപൂർണമായി പിൻചെന്നു ഹെബ്രോണിൻ്റെ പേര് പണ്ട് കിരിയാത്ത് അർബ എന്നായിരുന്നു ഇത് അനാക്കിമുകളുടെ സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനമായിരുന്നു നാട്ടിൽ സമാധാനമുണ്ടായി ദൈവവചനമാണ് നാം കേട്ടത്